നമസ്കാരം. ബി ജെ പിയുടെ മൂന്നാം സർക്കാർ, മോദി സർക്കാർ കേന്ദ്രത്തിൽ ഭരണം തുടങ്ങിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നിലവിലുണ്ട്. അതേസമയം കൂട്ടുമുന്നണി ആണ് എങ്കിലും ഘടകകക്ഷികളുടെ പിന്തുണയോടെ ആണ് എങ്കിലും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ല എങ്കിൽ പോലും കഴിഞ്ഞ രണ്ട് തവണ സ്വീകരിച്ച സമീപനങ്ങൾ, പ്രത്യേകിച്ചും അന്വേഷണ ഏജൻസികളെ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് എതിരാളികളെ കൈകാര്യം ചെയ്യുന്ന സമീപനം ഉൾപ്പെടെ അതേ മട്ടിൽ തുടരാനുള്ള രാഷ്ട്രീയ സാഹചര്യം ദേശീയ സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുണ്ട്, ബി ജെ പി സർക്കാരിൻ്റെ കയ്യിലുണ്ട്. കാരണം അതിൽ പ്രധാനപ്പെട്ട കാര്യം ധനമന്ത്രി ബി ജെ പിയുടെ നിർമ്മല സീതാരാമൻ തന്നെ തുടരുന്നു എന്നുള്ള ഒരു പ്രധാന കാര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ aravindh kejrival അടക്കമുള്ള ഹേമന്ത് സോറൻ പുറത്തിറങ്ങി, aravindh kejrival ജയിലിലാണ്. അദ്ദേഹത്തെ അടുത്ത ഫെബ്രുവരി വരെ ഡൽഹി തെരഞ്ഞെടുപ്പിൻ്റെ കാലം വരെ ജയിലിൽ തുടർന്നും ഇടുന്നതിനുള്ള സാഹചര്യങ്ങൾ രൂപപ്പെടുത്തുക എന്നുള്ള തന്ത്രമാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത് എന്നുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതിലേക്ക് വെളിച്ചം വീശും വിധത്തിലുള്ള ചില വാർത്തകളും പുറത്തു വരുന്നു. കെജ്രിവാളിനെ ജയിലിൽ തന്നെ തുടരാനുള്ള സാഹചര്യം രൂപപ്പെടുത്തുന്നതിന് ഏതറ്റം വരെയും പോകും എന്ന് തെളിയിക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. ഞാൻ പറയുന്നത് കെജ്രിവാളിനെ അത് ജാമ്യം ലഭിച്ചതിന് ശേഷം പുറത്തിറങ്ങാനുള്ള സാഹചര്യം രൂപപ്പെട്ട ഘട്ടത്തിൽ അതിവേഗത്തിൽ അടിയന്തരമായ മറ്റൊരു കേസിൽ സി ബി ഐ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ജാമ്യം ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക്, അദ്ദേഹം ജയിലിൽ തന്നെ തുടരാൻ ഇടയാക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചത് സാധാരണമായ നടപടിക്രമങ്ങളല്ല. അത് നമ്മളെ അതിശയിപ്പിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ അന്നത്തത് സ്വാഭാവികമാണ് എന്ന് വ്യാഖ്യാനിച്ചവർക്ക് മുന്നിൽ പോലും ഉത്തരം കിട്ടാത്ത നിലയിലുള്ള ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. കെജ്രിവാളിന് ജാമ്യം നിഷേധിച്ച വിധി പുറപ്പെടുവിച്ച ജഡ്ജി ഇ ഡി ഉദ്യോഗസ്ഥൻ്റെ സഹോദരനാണ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത. എല്ലാവർക്കും എല്ലാത്തരം ജോലികളും ചെയ്യാം, അതിൽ ബന്ധുത്വമൊന്നും പ്രശ്നമല്ല എന്നുള്ളതൊക്കെ നമ്മുടെ നാട്ടിലെ നിയമമാണ്. എങ്കിലും അസാധാരണമായൊരു കേസിൽ അസാധാരണമായൊരു വിധി പുറപ്പെടുവിച്ച ജഡ്ജിക്ക് ഇങ്ങനെയൊരു ഇ ഡി ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ബന്ധം നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ഇ ഡി കേന്ദ്രത്തിൻ്റെ ബി ജെ പി സർക്കാരിൻ്റെ കീഴിലുമാണ് എന്നുള്ള സാഹചര്യം കൂടി വരികയാണ്. ഈ ഘട്ടത്തിൽ ഈ വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഈ വാർത്ത പുറത്തു വന്നപ്പം മലയാളത്തിലെ മാധ്യമങ്ങൾ എങ്ങനെയാണ് ഇതിനോട് സമീപനം സ്വീകരിച്ചത് എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നു. നേരത്തെയും പ്രത്യേകിച്ചും മുഖ്യധാര മാധ്യമങ്ങൾ സ്വീകരിച്ച ചില സമീപനങ്ങൾ നമ്മൾ വിമർശനാത്മകമായി പല ഘട്ടത്തിൽ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ഇ ഡി ഉദ്യോഗസ്ഥൻ്റെ ഈ ബന്ധം, ജഡ്ജിയുമായിട്ടുള്ള ബന്ധം ഏത് മട്ടിലാണ് മലയാളം ഡിസ്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ പത്രങ്ങൾ വാർത്ത കൊടുക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളാരും ആ വാർത്ത കണ്ടിട്ടുണ്ടാവില്ല. സ്വാഭാവികമായി ഇപ്പോൾ ബി ജെ പിയുടെ എതിർ പാർട്ടിയുടെ മുഖപത്രങ്ങളിലൊക്കെ, ഉദാഹരണത്തിന് ദേശാഭിമാനിയിലൊക്കെയാണ് ഈ വാർത്ത നമുക്ക് കാണാനുള്ള ചാൻസ് ഉള്ളത്. ദേശീയതലത്തിൽ നിരവധി മാധ്യമങ്ങൾ വാർത്ത നൽകുന്നുണ്ട്. മുഖ്യധാര മാധ്യമങ്ങളല്ല, അല്ലാത്ത വാർത്തകൾ, അല്ലാത്ത മാധ്യമങ്ങളിൽ വാർത്തകൾ കാണാൻ ഇടയുണ്ട്. ഇതിലേക്ക് കടക്കും മുമ്പ് ഞാൻ മറ്റൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മനോരമയുടെ വെബ്സൈറ്റ് ഈ വാർത്തയുണ്ടോ എന്ന് വിചാരിച്ച് ഞാൻ രാവിലെ നോക്കി. വെബ്സൈറ്റിൻ്റെ ഹോം പേജിൽ കയറുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന നിരവധി വാർത്തകളുണ്ട്. ആകെ ഇപ്പോൾ ടോപ്പ് ന്യൂസ് എന്ന് പറയുന്ന ഒരു സൈഡുണ്ട്. ടോപ്പ് ന്യൂസിൻ്റെ ഇപ്പോൾ നമുക്ക് ഈ സ്ക്രീനിൽ കാണാം. ടോപ്പ് ന്യൂസിൽ അഞ്ചോ ആറോ പത്ത് വാർത്ത വരെ നമുക്ക് കാണാൻ കഴിയും. ഈ പത്ത് വാർത്തകളുടെ ക്രമീകരണത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ, അത്ഭുതപ്പെടേണ്ട കാര്യമില്ല, സ്വാഭാവികമാണ്, ഇനി ഇതിനും ഇതിനപ്പുറവും കാണേണ്ടി വരും. എങ്കിൽ പോലും ഈ ഘട്ടത്തിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്താം. ഒരു നാല് വാർത്തകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ഒന്ന്, സുരേഷ് ഗോപിയെ പ്രശംസിച്ചതിൽ രാഷ്ട്രീയം കലർത്തേണ്ട എന്നും സി പി എമ്മിനൊപ്പമാണ് എന്നും തൃശ്ശൂർ മേയർ പറഞ്ഞതാണ് ഒരു വാർത്ത. രണ്ടാമത്തേത്, ഞാൻ ഒരാളെ കെട്ടിപ്പിടിച്ച് വീട് വെച്ചു തരാമെന്ന് പറഞ്ഞാൽ മതി, മന്ത്രിമാർ ഓടിയെത്തിക്കോളും, പരിഹസിച്ച് സുരേഷ് ഗോപി. രണ്ടാമത്തെ വാർത്ത. ഉദ്ഘാടനത്തിന് യോഗ്യമായ ശമ്പളം വാങ്ങും എന്ന സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനം എം പിക്ക് അങ്ങനെ പണം വാങ്ങാനാകുമോ എന്ന് മൂന്നാമത്തെ വാർത്ത. പണം വാങ്ങാനാവും എന്നൊക്കെ പറയുന്ന ഇതൊക്കെ ധാർമ്മികം മാത്രമാണ് എന്ന് പറയുന്ന ജഡ്ജിമാർ അഭിഭാഷകരുടെ പ്രതികരണമാണ് ഈ വാർത്തയിലുള്ളത്. മൊത്തത്തിൽ മൂപ്പർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വാർത്തയാണ്. ഇതൊക്കെ കൂടാതെ ഇന്നലെ വൈകുന്നേരം മുതൽ, എനിക്കൊന്ന് ഉച്ച കഴിഞ്ഞപ്പം മുതൽ ഈ പത്രങ്ങളുടെ, ഓൺലൈൻ പത്രങ്ങളിൽ, പ്രത്യേകിച്ച് മനോരമ മാതൃഭൂമി പത്രങ്ങളുടെ ലീഡായി വെച്ചിരിക്കുന്ന വാർത്ത ഇപ്പോഴും ലീഡാണ്. ലോകത്ത് വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. ആ ലീഡ് എന്താണെന്ന് വെച്ചാൽ, നാഗപട്ടണം വലിയ പള്ളി മുതൽ തൃശ്ശൂർ ലൂർദ് മാതാ പള്ളി വരെ സ്പിരിച്വൽ ടൂറിസം നിർദ്ദേശവുമായി സുരേഷ് ഗോപി. മാത്രമല്ല, അദ്ദേഹം വേറെ പ്രധാനപ്പെട്ട കാര്യം എയിംസിൻ്റെ കാര്യം വീണ്ടും പറയുന്നുണ്ട്. എയിംസ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള സ്ഥലത്ത് കൊണ്ടുവരണം എന്ന് അന്ന് മുതലേ പറയുന്നതാണ്. അത് നടക്കില്ല എന്ന് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ഉത്തരവ് കേരള സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലും അതും കൂടി പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ നാല് വാർത്തകൾ കൊടുക്കുന്നുണ്ട്. പത്ത് വാർത്തകൾ കൊടുക്കാവുന്നതിൽ നാല് വാർത്ത, പത്ത് വാർത്ത തന്നെ ആഗോള തലത്തിലുള്ള പത്രമാണല്ലോ മനോരമ. പിന്നെ അതിനകത്തുള്ളത് S F I, C P M ഇങ്ങനെയൊക്കെ പറയുന്ന വാർത്ത, അതിൻ്റെ സ്വഭാവം നമുക്ക് ഊഹിക്കുകയും ചെയ്യാം. ഇതിലൊന്നും ഞാൻ ഇതൊന്നുമല്ല പറഞ്ഞത്, അതൊക്കെ അവർ ചെയ്യുന്നത് ഘട്ടത്തിലും ഇതിനൊന്നും എവിടെയെങ്കിലും ഈ പറയുന്ന ഇ ഡി വാർത്ത ഉണ്ടോ എന്ന് ഞാൻ തപ്പി നോക്കുകയായിരുന്നു. അപ്പോൾ യാദൃശികമായിട്ടാണ് ഇങ്ങനെ കണ്ടത്. ഇനിയും ഒരുപാട് വാർത്തകൾ ദിവസം അഞ്ചും ചിലപ്പോൾ പത്ത് ടോപ്പ് ന്യൂസിലെ വാർത്തയും ഇനി സുരേഷ് ഗോപിയുടെ വാഗ്ദാനങ്ങളായിരിക്കാനുള്ള ദിവസങ്ങളാണ് വരാൻ പോകുന്നത് എന്നുള്ള ലക്ഷണങ്ങളാണ് ഈ കാണുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ വിശകലനം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പ്രധാന കാര്യം ഇതൊന്നുമല്ല. കെജ്രിവാളിൻ്റെ ജാമ്യം നിഷേധിച്ച വിധി ഉത്തരവ് പുറപ്പെടുവിച്ച ജഡ്ജി ഇ ഡി അഭിഭാഷകൻ്റെ സഹോദരനാണ് എന്ന വാർത്ത മാധ്യമങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്, അത് തപ്പിപ്പോയപ്പോഴാണ് ഇത് കണ്ടത്. ഇതാണ് വിധേയത്വ സമീപനത്തിൻ്റെ മറ്റൊരു ഉദാഹരണമായി വരുന്നത്. എന്താണ് ജഡ്ജിയുടെ കാര്യത്തിൽ സംഭവിച്ചത് എന്നുള്ളതാണ്. ഇതിനെതിരെ ഇനിയിപ്പോൾ ആ വാർത്ത സ്വാഭാവികമായൊരു വാർത്ത ആയതുകൊണ്ട് അത് അങ്ങനെ ചെറിയ അത്ര പ്രാധാന്യമുള്ളൂ എന്ന് പറഞ്ഞാൽ മാത്രം തള്ളിക്കളയാൻ കഴിയില്ല. കാരണം നൂറ്റമ്പതിലേറെ അഭിഭാഷകർ ജഡ്ജിക്കെതിരെ പരാതി നൽകിയ അസാധാരണ സാഹചര്യം രാജ്യത്ത് രൂപപ്പെട്ട ദിവസങ്ങളാണ് ഇത് എന്നുള്ളതാണ്. ഡൽഹി മദ്യനയ കേസിലെ അരവിന്ദ് കെജ്രിവാളിനെ വിചാരണ കോടതി അനുവദിച്ച ജാമ്യം സ്റ്റേ ചെയ്ത ഹൈക്കോടതി ജഡ്ജി enforcement directrate അഭിഭാഷകന്റെ സഹോദരനാണ് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതിനപ്പുറത്ത് ഈ കാര്യം ചൂണ്ടിക്കാണിച്ച് നൂറ്റി അമ്പതിലേറെ അഭിഭാഷകർ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനാണ് കത്ത് നൽകിയത്. ജാമ്യം സ്റ്റേ ചെയ്ത ജസ്റ്റിസ് സുധീന്ദ്രകുമാർ ജെയിനാണ് ഇ ഡിയുടെ അഭിഭാഷകൻ അനുരാഗ് ജെയിനിൻ്റെ സഹോദരനാണ് എന്ന് അഭിഭാഷകർ കത്തിൽ ചൂണ്ടിക്കാണിച്ചത്. ഈ സാഹചര്യത്തിലാണ് ജാമ്യത്തിനെതിരെ ഇ ഡി നൽകിയ ഹർജി പരിഗണിക്കുന്നതിൽ നിന്നും ജസ്റ്റിസ് സുധീർ കുമാർ ജെയിൻ പിന്മാറേണ്ടതായിരുന്നുവെന്ന് അഭിഭാഷകർ കത്തിൽ സൂചിപ്പിക്കുന്നത്. സാധാരണ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്, അകന്ന ബന്ധുത്വം അല്ലെങ്കിൽ ഏതെങ്കിലും സൗഹൃദമുള്ള ജഡ്ജിമാരൊക്കെ അമ്മാതിരി കേസ് വന്നു കഴിഞ്ഞാൽ നേരത്തെ തന്നെ പിന്മാറുന്ന, ധാർമ്മിക മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന ജഡ്ജിമാരുടെ കാര്യം. ഇത് സഹോദരൻ്റെ കാര്യം രഹസ്യമാക്കി വെച്ചുകൊണ്ട് ജഡ്ജി വിധി പറയുന്ന, അതും അവർക്ക് താല്പര്യമുള്ള വിധി പറയുന്ന അസാധാരണ സാഹചര്യം, സ്വാഭാവികമായ നീതി നിഷേധത്തിനുള്ള ഗൂഢശ്രമങ്ങളുടെ തുടർച്ച എന്ന് പറയാവുന്ന വിധത്തിലുള്ള സാഹചര്യം. ജൂൺ ഇരുപതിനാണ് കെജ്രിവാളിന് വിചാരണ കോടതിയുടെ അവധിക്കാല ജഡ്ജി ന്യായ് ബിന്ദു ജാമ്യം അനുവദിച്ചത്. ജാമ്യം അനുവദിച്ചുള്ള ഉത്തരവ് ഔദ്യോഗികമായി പുറത്തു വരുന്നതിന് മുമ്പ്, അതായത് ഉത്തരവ് വരുന്നതിന് മുമ്പ് തന്നെ ജാമ്യം ചോദ്യം ചെയ്ത് ഇ ഡി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇ ഡി അപേക്ഷ പരിഗണിച്ച ജസ്റ്റിസ് സുധീർ കുമാർ ജെയിൻ അടിയന്തിരമായി ഉത്തരവ് നടപ്പാക്കുന്നത് വിലക്കി ഉത്തരവിട്ടു. മറ്റേ ഉത്തരവ് അവിടെ എത്തുന്നതിന് മുന്നേ ഈ ഉത്തരവ് ഇട്ടു. ഇനി എങ്ങാനും ഇറങ്ങിപ്പോയാൽ ചൊറയാവോ, അയാൾ അകത്തന്നെ ഇടണം എന്നുള്ള പ്രത്യേകമായ താല്പര്യമുള്ളതുപോലെ മൊത്തം എമർജൻസി സാഹചര്യമാണ്. എമർജൻസിയുടെ കാര്യം ഈ കാലത്ത് നിരന്തരം സംസാരിക്കുന്നതുമാണല്ലോ. അമ്മാതിരി എമർജൻസിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തികച്ചും അസാധാരണമായ നടപടിയാണ് അത്. ഈ സാഹചര്യത്തിൽ, ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ആശങ്ക ഉയർത്തുന്നതാണ് എന്നാണ് അഭിഭാഷകർ കത്തിൽ പറയുന്നത്. ചീഫ് ജസ്റ്റിസിന് അയച്ച കത്തിൽ നൂറ്റമ്പത് അഭിഭാഷകരും ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്ന മേഖലകളിൽ ഇത്തരം സമീപനം അതിഗൗരവതരമാണ്, ഗുരുതരമായ സാഹചര്യം സൃഷ്ടിക്കും എന്നാണ് കത്തിൽ സൂചിപ്പിക്കുന്നത്. ഇ ഡിയും സി ബി ഐയുമായി ബന്ധപ്പെട്ട കേസുകളിൽ വിചാരണ കോടതികളിലും ഒപ്പം അസാധാരണവും വിചിത്രവുമായ കീഴ്വഴക്കങ്ങൾ നിലവിലുള്ള സാഹചര്യം രൂപപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്നും കത്തിൽ ആരോപിക്കുന്നുണ്ട് അഭിഭാഷകർ. കേന്ദ്ര ഏജൻസികളുമായി ബന്ധപ്പെട്ട കേസുകളിൽ ജാമ്യ ഹർജികളിലെ ഉത്തരവ് വൈകിപ്പിക്കുന്നത് തടയാൻ സുപ്രീം കോടതി അടിയന്തരമായി ഇടപെടണം. ഇത് ഇവരുടെ കത്തിലുള്ള ആവശ്യമാണ്. കെജ്രിവാളിന് അനുവദിച്ച ജാമ്യം തിടുക്കപ്പെട്ട് സ്റ്റേ ചെയ്ത നടപടി അസാധാരണമാണ് എന്ന് സുപ്രീം കോടതി വിമർശിച്ചിരുന്നു. അതിൻ്റെ പിന്നാലെയാണ് അഭിഭാഷകരുടെ കത്ത് വന്നത്. ഈ വിഷയം സുപ്രീം കോടതി പിന്നീട് പരിഗണിക്കാനിരുന്ന ദിവസമാണ് കെജ്രിവാളിനെ സി ബി I arrest ചെയ്തത്. എന്തൊരു നാടകീയമാണ്, നാടകീയതയ്ക്കപ്പുറം നിഗൂഢമാണ് എന്ന് നോക്കൂ. ഒരാൾക്ക് ജാമ്യം അനുവദിക്കുന്നു, അതിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് കുറച്ച് സ്ലോ ആവുന്നു. അതേ സാഹചര്യത്തിൽ ആ ഉത്തരവ് പുറപ്പെടുവിച്ച് കയ്യിൽ കിട്ടുന്നതിന് മുമ്പ്, കയ്യിൽ കിട്ടിയ ഉടനെ ഇറങ്ങിപ്പോയല്ലോ, അതിനു മുമ്പ് തന്നെ ഇ ഡി മറ്റൊരു കോടതിയെ, മേൽക്കോടതിയെ സമീപിക്കുന്നു. അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഈ ഉത്തരവ് ഇവിടെ വരുന്നതിന് മുന്നേ തന്നെ മറ്റൊരു ഉത്തരവ് ഇറക്കുന്നു, ജാമ്യം റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് ഇറക്കുന്നു. സാധാരണ നീതിന്യായ വ്യവസ്ഥയുടെ സമയം പോലും അല്ല ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. അതിവേഗതയിൽ അസ്വാഭാവികമായ രീതിയിൽ സമീപനം കൈക്കൊണ്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഒരാൾ വീണ്ടും ജയിലിൽ കിടക്കുന്ന സാഹചര്യം രൂപപ്പെട്ടത്. ഇങ്ങനെ വിചാരണ നമുക്ക് എന്താണ് വേണ്ടത് എന്ന് ഭരണകൂടത്തിൻ്റെ താല്പര്യം അനുസരിച്ചുകൊണ്ട് നിയമത്തിൻ്റെ വിവിധ തട്ടുകളിൽ, നിയമ മേഖലയുടെ വിവിധ തട്ടുകളിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് നൂറ്റമ്പത് അഭിഭാഷകർ ഉന്നയിച്ചത്. നൂറ്റമ്പത് അഭിഭാഷകരുടെ വാർത്ത കൊടുക്കാൻ നമുക്ക് സ്ഥലമില്ല, നമുക്ക് സുരേഷ് ഗോപിയുടെ വാർത്ത നാല് അഞ്ചും ആറും വാർത്ത കൊടുക്കാനുള്ള സ്ഥലമേ ഉള്ളൂ, ബാക്കിയുള്ളിടത്ത് വല്ല വേറെ വല്ല വാർത്തയും കൊടുത്തോളാം എന്നുള്ള സമീപനമാണ് നമ്മുടെ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത്. മുഖ്യധാര ദേശീയ മാധ്യമങ്ങളുടെ വഴിയിൽ അവർ പിന്നിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടർച്ചയായി, റിസൾട്ടിൻ്റെ ആഘാതത്തിൻ്റെ തുടർച്ചയായി പുനർവിചിന്തനം നടത്തുന്നുണ്ട് എന്നുള്ള ചില സൂചനകളൊക്കെ വരുന്ന ഘട്ടത്തിലാണ് കേരളത്തിലെ മാധ്യമങ്ങൾ തിരിച്ചു നടക്കുന്നത്. ദേശീയ മാധ്യമങ്ങൾ നേരത്തെ സ്വീകരിച്ച സമീപനങ്ങളിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ നടക്കുന്നത്. എന്തായാലും കേരളത്തിൽ ഇനിയൊരു ഈ ഘട്ടത്തിലേക്കുള്ള യാത്ര, അതിൻ്റെ തുടർച്ച രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യവും രൂപപ്പെടുത്തുന്നത് ഒരുപക്ഷെ മാധ്യമങ്ങളിലൂടെ ആയിരിക്കും എന്നുള്ള ഗുരുതരമായ സൂചന കൂടിയാണ് ഇത്. ഇനി ഇത്തരത്തിലുള്ള കേരളത്തിൽ നിന്നുള്ള ദേശീയ ഏജൻസികളുടെ തുടർച്ച, അന്വേഷണത്തിൻ്റെ തുടർച്ച കേരളത്തിലേക്ക് വരുമ്പം കേരളത്തിലെ ആളുകളെ, നേതാക്കളെ, ബി ജെ പി ഇതര നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിലും ആ നടപടികളിലേക്ക് ഗുരുതരമായ തീരുമാനങ്ങളിലൂടെ കടക്കും എന്നുള്ള സൂചനകൾ ഇപ്പോൾ തന്നെ ലഭ്യമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളുടെ കയ്യയച്ചുള്ള സഹായം ഇമാതിരി ഇ ഡിക്കും ജഡ്ജിമാർക്കും ഒക്കെ ലഭിക്കും എന്നുള്ള ഗംഭീരമായ തീരുമാനങ്ങളിലേക്കുള്ള വെളിച്ചം വീശുന്ന വാർത്താ ദിനമാണ് ഇന്ന് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.